നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. അസ്വസ്ഥതപ്പെടുത്തുന്ന 3 വാർത്തകളാണിന്ന് വായിച്ചത്. ഒന്ന്, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കുന്നതിന് വേണ്ടി സൈന്യത്തെ ഉപയോഗിക്കും എന്ന് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ അതെങ്ങനെ സാധിക്കും എന്നത് വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഈ ഡൊമസ്റ്റിക് ആഭ്യന്തര കാര്യങ്ങളിൽ സൈന്യത്തെ ഉപയോഗിക്കരുത് എന്നൊരു നിയമമുണ്ട്. 1878-ൽ പാസാക്കിയ പൊസെ കൊമിറ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. പക്ഷേ സൈന്യത്തെ നേരിട്ട് ഉപയോഗിക്കണമെന്നില്ല. ഈ IBP പിന്നെ ബോർഡർ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ ICE പിന്നെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ്, ഇവരൊക്കെ ആളുകളെ റൗണ്ടപ്പ് ചെയ്യുമ്പോൾ അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്യാനായിട്ട് സൈന്യത്തിനാവും. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രോൺ പറത്താനും ഹെലികോപ്റ്റർ ഉപയോഗിക്കാനും പിന്നെ ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്താനും അതുമല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഈ ഡീറ്റൻഷൻ ക്യാമ്പുകൾ നടത്താനും ഒക്കെ സൈന്യത്തിന് സഹായിക്കാനാവും, നേരിട്ടല്ലെങ്കിൽ കൂടി. ഇനി നേരിട്ട് വേണമെങ്കിൽ അതിന് കോൺഗ്രസിൻ്റെ ഒരു അനുമതി മതി. കോൺഗ്രസിൻ്റെ അനുമതി ഇപ്പോൾ കിട്ടാൻ ഉള്ള സാധ്യതയുമുണ്ട്. കാരണം കോൺഗ്രസ്സിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാണ് സ്വാധീനമുള്ളത്, പിന്നെ ഭൂരിപക്ഷമുള്ളത്. അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്, ഏതാണ്ട് 15 മില്യൺ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട്. അവരെ മുഴുവൻ പുറത്താക്കാനുള്ള ഒരു നീക്കമാണ്. അത് എത്ര കണ്ട് വിജയിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് പല കാലങ്ങളിലായിട്ട് നടക്കുന്നതാണ്. പക്ഷെ അത് പലപ്പോഴും വിജയിക്കാറില്ല. ഇത്രയധികം പേരെ കണ്ടെത്തുക, അവരെ പിന്നെ അവരെ എവിടെയെങ്കിലും ഡിറ്റൻഷൻ കേന്ദ്രത്തിൽ താമസിപ്പിക്കുക, ഒരു ജയിൽ പോലുള്ള സ്ഥലത്ത് താമസിപ്പിക്കുക, അതിനുശേഷം പുറത്താക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കേസും പുക്കാറും ഒക്കെ വരും. ഇവിടെ അങ്ങനെ ഇഷ്ടം പോലെ അങ്ങോട്ട് പുറത്താക്കാനൊന്നും ആവില്ല. അതിന് നിയമപരമായിട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് എങ്കിൽ പോലും കുറേ ആളുകളെ തീർച്ചയായിട്ടും പുറത്താക്കാനായിട്ട് കഴിയും. എത്രയോ എത്രയോ ആളുകളെ പുറത്താക്കാനായിട്ട് കഴിയും. അവരുടെ ജീവിതം പിന്നെ അനിശ്ചിതത്വത്തിലാവും തീർച്ചയായിട്ടും. അത് ഇവരെന്തറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് ഈ അമേരിക്കയിലേക്ക് കെട്ടും കെട്ടി ബാണ്ടക്കെട്ടും കെട്ടി പിള്ളേരെയൊക്കെ കൊണ്ട് വന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും എന്നുള്ളൊരു ധാരണയിലല്ലേ അവർ ഈ വരുന്നത്. ഇപ്പം സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നവർ നമുക്കറിയാം, അവർ ഇങ്ങോട്ട് ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് വിട്ടാലും ഇവിടെ അടുത്താ, അവർക്ക് പോകാം, പോയിട്ട് പിന്നെയും തിരിച്ചു വരാം. പക്ഷേ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഈ മഹാത്യാഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പണവും മുടക്കി ഇങ്ങോട്ട് വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ആ ഒരു പിന്നെ അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ടാകുമായിരിക്കും എന്ന് കരുതി ഈ കൃത്യമായി നിയമപരമായിട്ടല്ലാതെ വരുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാതെ വരുന്നു എന്ന് പറയുന്നത് അത് ഖേദകരമായൊരു കാര്യമാണ്. അത് ഗുജറാത്തിൽ നിന്ന് ആളുകൾ അസൈലം തേടി, അഭയം തേടി ഇവിടെ വരുന്നു എന്ന്. ഗുജറാത്തികൾക്ക് എന്താ പ്രശ്നമായിരിക്കുന്നത്? അവിടെ ഏതാണ്ട് പിന്നെ ഗുജറാത്തുകാരനാണ് പിന്നെ പ്രധാനമന്ത്രി തന്നെ. അവിടെ എന്താ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ? അപ്പോൾ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കി വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും ഈ 4 വർഷത്തിനിടയിൽ അവർ ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാൻ പോകുന്നു എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. ഏറ്റവും അത് നമ്മൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് നമ്മളെല്ലാവരും ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇങ്ങനെ വരുന്നതിനെ ശക്തമായിട്ട് എതിർക്കുന്നവരാണ് മിക്കവാറും ഒരുവിധപ്പെട്ട ആളുകളെല്ലാവരും തന്നെ. അത് ശരിയും, അതിൽ കാര്യമുണ്ട് താനും. ലീഗലായിട്ട് വരട്ടെ, ഇല്ലീഗലായിട്ട് ഇങ്ങനെ വരുന്നത് ഈ ഇവിടുത്തെ എക്കോണമിയെ, ഇവിടുത്തെ എല്ലാവിധ സന്തുലിതാവസ്ഥയും തകർത്ത് കളയുന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പം അത് ഈ ട്രംപിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ നമുക്കറിയാം, കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന പോലെ ഈ ട്രംപ് നയങ്ങൾ പറയും, അത് നടപ്പാക്കുന്ന ആളുകൾ Stephen Miller, deputy chief of staff, അദ്ദേഹമാണ് പിന്നെ പണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ പിന്നെ പറയുകയുണ്ടായി, ഇങ്ങനെ സൈന്യത്തെ അവരെ ഉപയോഗിക്കും, പിന്നെ അതിന് പുറമെ അമേരിക്ക ഫോർ അമേരിക്കൻസ്, പിന്നെ വഴിയെ പോകുന്നവർ ഇവിടെ വല്ലവരുമൊക്കെ വന്ന് അമേരിക്കൻ ബ്ലഡ് പോയിസൺ ചെയ്യുകയാണ്, അമേരിക്കക്കാർക്ക് മാത്രമുള്ളതാണ് ഈ രാജ്യം എന്നെല്ലാം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുമുണ്ടായി. അപ്പോൾ ശക്തമായ നിലപാടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹമാണ്. പണ്ട് ഈ അമ്മമാരുടെ കയ്യിൽ നിന്ന് കൈക്കുഞ്ഞുങ്ങളെ മാറ്റി പിടിച്ചെടുത്തുകൊണ്ട് പോയി വേറെ ഉള്ളവർക്ക് ഫോസ്റ്റർ കെയറിൽ കൊടുക്കുക, അത് എത്രയോ ക്രൂരമായ ഒരു കാര്യമാണെന്ന് അന്ന് മെലനിയ ട്രംപ് പോലും അതിനെതിരെ രംഗത്ത് വരികയുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നയപരിപാടികളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പിന്നെ ഈ ബോർഡർ സാർ എന്ന് പറയുന്ന ടോം ഹോമാൻ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം അദ്ദേഹം സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരെ യാതൊരു നിഷ്കരണം പുറത്താക്കുമെന്നാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ DHS, അതായത് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ സെക്രട്ടറി ക്രിസ്റ്റീൻ നോം, അവരും ഇമിഗ്രൻസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഇവരെല്ലാമാണ് ഈ ഇമിഗ്രേഷൻ കാര്യങ്ങളിൽ ഇമിഗ്രൻസിനെതിരായ നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. അപ്പം അതിൻ്റെ പിന്നെ അപ്പം അത് ഇല്ലീഗൽസിനാണല്ലോ വരാൻ പോകുന്നത്, നമുക്ക് വരില്ലല്ലോ എന്നുള്ളൊരു ധാരണ ഇവിടെ ലീഗലായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനെ പിന്നെ കുറച്ച് ഒരു വേവലാതി ഉണ്ടാക്കുന്ന ഒരു വാർത്ത ഇന്ന് വേറെ കണ്ടു. അത് പിന്നെ യാഹു ന്യൂസിലാണ് കണ്ടത്. ഒരു ഒപ്പീനിയനായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിലും ഈ അതിൽ പറഞ്ഞിരിക്കുന്നത് ലീഗൽ ഇമിഗ്രൻസിനെ, അതായത് ഇവിടെ പൗരത്വം കിട്ടിയവർ, നാച്ചുറലൈസ് ചെയ്തവരെയും അവരെങ്ങനെയാണ് പൗരത്വം നേടിയത്, ആ പൗരത്വം നേടിയതിൽ എന്തെങ്കിലും കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നുണകൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് വീണ്ടും അത് പുനഃപരിശോധിക്കും. അവരുടെ കാര്യങ്ങളെല്ലാം വീണ്ടും ഒന്ന് പുനഃപരിശോധിക്കും. അങ്ങനെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ അങ്ങനെയുള്ളവരെയൊക്കെ തിരിച്ചുവിടാനായിട്ട്, അല്ലെ അവരുടെ പൗരത്വം റദ്ദാക്കിയിട്ട് തിരിച്ചുവിടാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ അത് ഈ ഇവിടെ പൗരത്വമൊക്കെ നേടിയ ആളുകൾ എല്ലാം സുരക്ഷിതമാണെന്ന് കരുതിയിരിക്കുന്ന ആളുകളെയും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ നമ്മൾ പൗരത്വം നേടുമ്പോഴോ അല്ലെങ്കിൽ ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുമ്പോഴോ ഒക്കെ അറിഞ്ഞോ അറിയാതെ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റും. ആ മിസ്റ്റേക്കുകളുടെ പേരിൽ പോലും പിന്നീടൊരിക്കൽ നമുക്കതിനെ പിന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ ആ പിന്നെ പൗരത്വവും അതും മറ്റും റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ വളരെ നിസ്സാരമായൊരു കാര്യമല്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യമായി മാറും അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അതൊന്നും വരുമെന്ന് ഉറപ്പില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ആ ഗവൺമെൻറ്റിന് ഈ പിന്നെ നിഷ്പ്രയാസം വന്ന് പൗരത്വം റദ്ദാക്കാനും പറ്റില്ല. അതൊരു ജുഡീഷ്യൽ പ്രോസസ്സാണ്. അത് കോടതി മുഖേനയും കോടതിയിൽ പോയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് മാത്രമല്ല, അതിന് മതിയായ കാരണങ്ങൾ കാണിക്കുകയും വേണം. നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു എന്നോ, അല്ലെങ്കിൽ വലിയ തെറ്റുകൾ ചെയ്തു എന്നോ, അല്ലെങ്കിൽ ഇവിടെ വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്തു എന്നൊക്കെയുള്ള അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ വേണം. അപ്പം അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ പോലും അതിനെപ്പറ്റി ചിന്തിക്കുന്നു, ഒരു second look, operation second look അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അസ്വസ്ഥതപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം അത് നമുക്കറിയാം, ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെയുള്ള ആളുകൾ നമ്മുടെ പിന്നെ പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും പുനഃപരിശോധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അസ്വസ്ഥത ഉണ്ടാകുന്നു. അത് നമ്മുടെ ഫാമിലി എങ്ങനെ ബാധിക്കുന്നു പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി തിരിച്ചയക്കുകയാണെങ്കിലോ നമ്മളെ മാത്രമാണോ, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ ഫാമിലി, അല്ല ഇവിടെ ജനിച്ച പിള്ളേർ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ വരാം. ഇതെല്ലാം സംഭവിക്കണമെന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും പത്രങ്ങളിൽ വാർത്തകളായിട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൂടാഴികയില്ല. കാരണം ഇങ്ങനെയുള്ള തീവ്ര നിലപാടുകാരാണ് ഈ ഭരണകൂടത്തിൽ ഉള്ളതെന്ന് എന്നത് നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്നു. അത് സങ്കടകരമായൊരു കാര്യമാണ്. എന്തായാലും നമ്മൾ ഒക്കെ ഇക്കാര്യത്തെപ്പറ്റിയെല്ലാം അവബോധമുള്ളവരായിരിക്കണം. നമ്മൾ ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചുകൂടെ നമുക്കൊന്നും വരില്ല എന്നുള്ളൊരു ചിന്താഗതിയാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്, മറ്റുള്ളവരെ പറ്റി മാത്രം മോശം പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ ആ ഒരു, പ്രത്യേകിച്ച് മലയാളികളുടെ ആ ഒരു സ്വഭാവം തന്നെ അതാണല്ലോ. പിന്നെ ഹോമോഫോബിക്, മറ്റു മനുഷ്യരെ കണ്ടുകൂടാ, ആ ഒരു ചിന്താഗതിയാണല്ലോ പൊതുവിൽ നമുക്കുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു റിപ്പോർട്ട്, ഇതൊന്നും സംഭവിക്കണമെന്നില്ല, പക്ഷേ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം വന്നത് ഈ വനിതകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പം ഈ പിന്നെ ട്രംപ് ജയിച്ചതിന് ശേഷമാണ്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, എക്സിൽ, നമ്മുടെ പഴയ ട്വിറ്ററിൽ ഒരു കമൻറ്റ് ഒരു പിന്നെ വൈറ്റ് നാഷണലിസ്റ്റ് നിക് ഫ്യൂവൻഡസ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ടിരിക്കുന്നു, പിന്നെ your body my choice. അത് അദ്ദേഹം ഒരു മിമിക് ചെയ്തതാണെന്ന് കളിയാക്കിയതാണ്. അത് സ്ത്രീകൾ പറയുന്ന my body my choice, എൻ്റെ ശരീരം എൻ്റെ സൗകര്യം, എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ പെരുമാറും. അപ്പോൾ ഇത് ഞാനതൊന്ന് തിരിച്ചിട്ടതാണ്. നിൻ്റെ ശരീരം എൻ്റെ താല്പര്യം, എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്യും നിൻ്റെ ശരീരമെന്ന് എന്നുള്ള അധികാരപരമായ ഹീനമായ ഒരു കമൻറ്റാണത്. 90 മില്യൺ ആളുകളത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു പുറമെ ധാരാളം പേര് അതിനെ അനുകൂലമായിട്ടൊക്കെ കമൻറ്റ് ഇടുകയും ചെയ്തു. എതിരായിട്ടും കുറച്ച് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകളോട് കിച്ചണിലേക്ക് മടങ്ങുക, അല്ല സ്ത്രീകൾ പിന്നെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ പിന്നെ മുന്നോട്ട് വരേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളാണ് പല ഭാഗത്തു നിന്നും കാണുന്നത്. അതിപ്പോൾ ട്രംപ് മാത്രമല്ല, ഈ JD Vance, vice president JD Vance, അദ്ദേഹവും കമലാ ഹാരിസിനെ പറ്റി പിന്നെ എന്താ പറയുന്നത്, ഈ ചൈൽഡ്ലെസ് കാറ്റ് ലേഡീസ് എന്ന് ഇങ്ങനെ പിന്നെ മക്കളില്ലാത്ത ഈ കാറ്റ് ലേഡീസ് അങ്ങനെയുള്ള സ്ത്രീകളെ പറ്റിയൊരു അധിക്ഷേപപരമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അങ്ങനെ പൊതുവിൽ ആക്ഷേപങ്ങളും പിന്നെ എതിരഭിപ്രായങ്ങളും പിന്നെ ഒക്കെ ശക്തിപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ മുന്നേറുന്നത് എന്ന് തോന്നുന്നു. അപ്പം ജനുവരി വരുമ്പോഴത്തേക്ക് സ്ഥിതിഗതികളൊക്കെ, ജനുവരി ആകുമ്പോഴത്തേക്ക് സ്ഥിതിഗതികൾ ഒക്കെ മാറും, മാറാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം അതിൽ ഏതെല്ലാം നല്ലതിനെ സ്വീകരിക്കാം, ചീത്തയായതിനെ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. എങ്കിലും നമ്മൾ ഇവയെപ്പറ്റിയെല്ലാം ഒരു ധാരണയുള്ളവരായിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.